നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യപൂർവ്വദേശത്ത് ഇറാൻ സൈനികമായും സാമ്പത്തികമായും നയതന്ത്രപരമായും നേടുന്ന മേൽക്കോയ്മ ഇസ്രായേലിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ സിറിയയിലെ ഇറാൻ അനുകൂല ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിന് പ്രത്യക്ഷമായി തന്നെ പിന്തുണ നൽകിയത്. നമുക്കറിയാം, സിറിയയിൽ അധികാരത്തിൽ വരുന്നത് HTS എന്ന് പറയുന്ന ഒരു മത തീവ്രവാദ ഭീകര സംഘടനയാണ്. ആ സംഘടനയ്ക്ക് വെള്ളവും വളവും അർത്ഥവും നൽകുന്നത് ഇസ്രായേലാണെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവിടെ നിലവിലുണ്ടായിരുന്ന അസദിൻ്റെ ഭരണകൂടത്തെ എത്രത്തോളം ഭയപ്പെട്ടിരുന്നു എന്നതിന് ഉദാഹരണമാണ്. പ്രത്യേകിച്ചും ഇറാൻ സിറിയ വഴി ഒരു കരസേന അറ്റാക്കിന് ശ്രമിക്കുന്നു എന്ന സമയത്താണ് ഇങ്ങനെ ഒരു അട്ടിമറി സിറിയയിൽ നടക്കുന്നത്. കാരണം അങ്ങനെയൊരു ആക്രമണത്തെ അതിജീവിക്കുവാൻ ഒരിക്കലും ഇസ്രായേലിന് കഴിയത്തില്ല. കാരണം ഇസ്രായേലിൻ്റെ ടെക്നോളജി വളരെ വലുതായിരിക്കാം, അവർക്ക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ടായിരിക്കാം, ജെറ്റ് വിമാനങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഇറാൻ്റെ കരസേനയോട് പിടിച്ചു നിൽക്കുവാൻ ഒരു ഡയറക്റ്റ് ഫൈറ്റ്, നേർക്കുനേർ യുദ്ധത്തിൽ ഇറാൻ്റെ സൈന്യത്തോട് പിടിച്ചു നിൽക്കുവാൻ ഇസ്രായേൽ സൈന്യം പ്രാപ്തമല്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇറാൻ കരസേനയുടെ ബലം വെച്ച് കമ്പയർ ചെയ്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വഴി സിറിയ വഴി ഇറാൻ്റെ സൈന്യം കടന്ന് ഇസ്രായേലെത്തി നടത്തുന്ന ഒരു ഡയറക്റ്റ് അറ്റാക്കിനെ അതിജീവിക്കുവാൻ ഇസ്രായേലിന് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ സിറിയയിൽ മതഭീകരവാദികളെ പിന്തുണച്ച് അസദ് എന്ന് പറയുന്ന ഇറാൻ അനുകൂല ഭരണാധികാരിയെ അട്ടിമറിച്ചതെന്ന വസ്തുത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തിയതാണ്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ എപ്പോഴും സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, റഷ്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഏറ്റവും പ്രബലമായ രാജ്യമാണ്. ആ രാജ്യത്തിന് ഉക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ ബാലിസ്റ്റിക് മിസൈലുകൾ നൽകി സഹായിക്കുകയും അതുപോലെ തന്നെ ശബ്ദവും ചൂടും ഉത്പാദിപ്പിക്കാതെ, കാരണം അത്തരം ഡ്രോണുകളൊന്നും റഡാറുകളിൽ പെടത്തില്ല, അത്തരം ഡ്രോണുകൾ നൽകി റഷ്യ യുദ്ധത്തിൽ സഹായിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ് ഇറാൻ. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ റഷ്യയ്ക്ക് പോലും ആയുധങ്ങൾ നൽകുവാൻ തക്കവണ്ണം ഇറാൻ്റെ ഒരു സൈനിക ശേഷി വർദ്ധിച്ചിരിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ സംഭവം, റഷ്യയ്ക്ക് ആയുധം നൽകിയ സംഭവം കോട്ട് ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി. അത് ഇറാൻ്റെ ഒരു സൈനിക ശേഷിയുടെ ബലം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇറാൻ ഈ സൈനിക ശേഷി ലഭ്യമാക്കുന്നതിന് സഹിച്ച ഒരു സഹനത്തിൻ്റെ തീക്ഷ്ണതയാണ്. കാരണം 2010 മുതൽ 2020 വരെ പ്രമുഖരായ 5 ശാസ്ത്രകാരന്മാരെയാണ് ഇറാന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ മിക്കപ്പോഴും മൊസാദിൻ്റെ തന്നെ ആക്രമണങ്ങളിൽ ഇവർ കൊല ചെയ്യപ്പെടുകയായിരുന്നു. 5-ൽ പരം ശാസ്ത്രജ്ഞകാരന്മാർ 2010 മുതൽ 2020 വരെ. അതിൽ പ്രമുഖയായ ഒരു വനിതാ ശാസ്ത്രജ്ഞ കൂടിയുണ്ട്, ഡയറിഷ് റജൻസി എന്ന് പറയുന്ന പ്രശസ്തയായ ഒരു വനിതാ ശാസ്ത്രജ്ഞ കൂടിയുണ്ട്. ഞാൻ ഇവരുടെ കാര്യം പറയുന്നത് കാരണം കേരളത്തിലെ ചില മാത്യു സാമുവലിനെ പോലുള്ള ചില യൂട്യൂബർമാർ പറയുന്നത് ഇറാനിലെ സ്ത്രീകളൊക്കെ ചാക്കുകെട്ടിനുള്ളിലാണ്, അവരൊന്നും പൊതുധാരയിലോട്ട് വരുന്നില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് ഇറാൻ്റെ ആണവ വിപുലീകരണത്തിൽ, ആണവ രാജ്യമാകുന്നതിന് ഇറാനെ വളരെയേറെ സഹായിച്ച ഇറാനിലെ ഒരു വനിതാ ശാസ്ത്രകാരിയുടെ പേര് പറയുന്നത്. കാരണം ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ അവിടെ വിമാനം പറത്തിയിരുന്നത് ചില വനിതാ പൈലറ്റുമാരാണ്. ഇസ്രായേലിൻ്റെ വനിതകളൊക്കെ പൈലറ്റ് പറത്തി വിമാനം പറത്തി ഇറാനെ ആക്രമിക്കുമ്പോൾ ഇറാൻ്റെ സ്ത്രീകളൊക്കെ പർദ്ദയ്ക്കുള്ളിലാണ് എന്ന ചില വിമർശനം കൂടി ചില മലയാളത്തിലെ ചില ലോകത്തിൻ്റെ യാതൊരു വിവരവുമില്ലാത്ത ചില യൂട്യൂബർമാർ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ദൈറുഷ് എന്ന് പറയുന്ന ഇറാനി ശാസ്ത്രജ്ഞരുടെ കാര്യം കൂടി ഇവിടെ കോട്ട് ചെയ്തത്. അപ്പോൾ പ്രമുഖരായ 5 ശാസ്ത്രകാരന്മാരെയാണ് ഇറാന് ഈ ആണവായുധ സമ്പുഷ്ടീകരണം നേടുന്നതിന് വേണ്ടി 2010 മുതൽ 2020 വരെ നഷ്ടപ്പെട്ടത്. ഇവരെല്ലാവരും കൊല ചെയ്യപ്പെടുകയായിരുന്നു. മൊസാദിൻ്റെ പിന്തുണയോടുകൂടി രാജ്യത്തിനുള്ളിൽ കടന്നു കയറിയ ആളുകൾ കൊല ചെയ്യപ്പെടുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം സഹിച്ച ഒരു സഹനത്തിൻ്റെ ഒരു തീക്ഷ്ണത. ഇത്രയൊക്കെ അതിജീവിച്ചാണ് അവർ സമ്പൂർണ്ണ ആണവ രാജ്യമാകുന്നതും ഇത്രമേൽ വലിയ സൈനിക ശക്തിയാകുന്നതും. ഇസ്രായേലിനെ പോലെ ഒരിക്കലും ഒരു അമേരിക്കയുടെയോ ബ്രിട്ടൻ്റെയോ താരാട്ടുപാട്ട് കേട്ട് വളർന്ന ഒരു രാജ്യമല്ല ഇറാൻ. കാരണം നമുക്കറിയാം, ഇസ്രായേൽ എന്ന രാജ്യം പിറന്നു വീഴുമ്പോഴേ 1948 പിറന്നു വീഴുമ്പോഴേയോ റഷ്യയുടെയും അമേരിക്കയുടെയും ഒക്കെ സാമ്പത്തിക സഹായം കൊണ്ട് വളരെ സമ്പന്നമായിരുന്നു ആ രാജ്യം. പക്ഷേ ഇറാൻ അങ്ങനെയല്ലായിരുന്നു. നീണ്ട പതിറ്റാണ്ട് കാലത്തെ അവരുടെ ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ ഉപരോധം അതിജീവിച്ച് വന്ന രാജ്യമാണ് ഇറാൻ. നമുക്കറിയാം, ഇറാനിൽ പോയിട്ടുള്ള ഒരാൾക്ക് വ്യക്തമാണ് ആ രാജ്യം എത്രത്തോളം അവിടെ അവരുടെ ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും അവരുടെ ഉൽപ്പന്നങ്ങളായാലും വിറ്റ് അവർ രാജ്യത്തിന് ആവശ്യമായ സാമ്പത്തിക സ്ഥിതി സ്വരൂപിക്കുന്നുള്ളതാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ 2 ദിവസത്തെ എണ്ണ വിറ്റാൽ തന്നെ അവർക്കൊരു മിസൈലിനുള്ള പൈസ കിട്ടും, ബാലിസ്റ്റിക് മിസൈലിനുള്ള പൈസ കിട്ടുമെന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത്രത്തോളം സഹിച്ചാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവരുടെ സൈനിക ശേഷി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെ ഇസ്രായേലിനെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ നിലനിൽപ്പ് തന്നെ ആ പ്രദേശത്ത് ചോദ്യം ചെയ്യപ്പെടും എന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് ഇസ്രായേൽ ഇറാൻ്റെ ഒരു സമ്പൂർണ്ണ നാശം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നടപടികളിലേക്ക്, അവരുടെ മൊസാദിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഗോലാൻ കുന്നുകളിലെ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം, അതിനെതിരെ റഷ്യൻ വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ. എന്താണ് ഏറ്റവും വലിയ സംഭവം? കാരണം റഷ്യ ഡയറക്റ്റായിട്ട് തന്നെ ഇസ്രായേലിൻ്റെ സിറിയയിലെ ഇടപെടലിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. സെർജി റിയാബ്സ്കോ എന്ന് പറയുന്ന റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറയുന്നത് ഗോലാൻ കുന്നുകളിൽ നിന്ന് ഉടനടി തന്നെ ഇസ്രായേൽ പിന്മാറണമെന്നാണ്, അല്ലെങ്കിൽ റഷ്യയുടെ തന്നെ സൈനിക നടപടികൾ അവിടെ ഉണ്ടാകുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. സെർജി റിയാബ്സ്കോ എന്ന് പറയുന്ന വിദേശകാര്യ സഹമന്ത്രിയാണ് പറയുന്നത്. 1974 സിറിയൻ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഗോലാൻ കുന്നുകളിലേക്ക് ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. 1600 കിലോമീറ്റർ ഉൾപ്പെടുന്ന ഗോലാൻ കുന്നുകളുടെ പ്രദേശം 1967 ആദ്യത്തെ അറബ് യുദ്ധത്തിൽ തന്നെ ഇസ്രായേൽ സിറിയയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേൽ ഉണ്ടാകുന്ന ആഭ്യന്തര കലാപം മുതലെടുത്ത് ബാക്കിയുണ്ടായിരുന്ന ഗോലൻ കുന്നിലെ പ്രദേശങ്ങളും ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്തോട് ചേർത്ത് വെക്കുകയായിരുന്നു. $11 മില്യൺ ഒരു ബഡ്ജറ്റും ഇസ്രായേൽ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ക്യാബിനറ്റ് യോഗത്തിൽ ഈ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത ഈ പ്രദേശങ്ങളിലെ ജൂത സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ നീക്കിവെച്ചിട്ടുള്ളതായി കഴിഞ്ഞ ഞായറാഴ്ചത്തെ ക്യാബിനറ്റ് മീറ്റിംഗും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇസ്രായേലിൻ്റെ. അപ്പോൾ അതിനൊക്കെ എതിരെയാണ് സെർജി റിയാബ്സ്കോ എന്ന് പറയുന്ന റഷ്യയുടെ വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, വേണ്ടി വന്നാൽ ഗോലൻ കുന്നുകളിലേക്ക് സൈന്യത്തെ അയക്കുന്നതിനും റഷ്യ മടിക്കില്ല. 1974 സിറിയൻ കരാർ ലംഘിച്ചുകൊണ്ടുള്ള നടപടിക്രമമാണ് ഗോലൻ കുന്നുകളിലെ കടന്നുകയറ്റത്തിലൂടെ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. അതിനെതിരെ റഷ്യ പ്രതികരിക്കുമെന്ന രീതിയിൽ തന്നെയാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവനയും വരുന്നത്. അതിനോടൊപ്പം തന്നെ ജർമ്മനി, ഇറ്റലി, തുർക്കി, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളും ഗോലൻ കുന്നുകളെ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രസ്താവനയും കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും മധ്യപൂർവ്വദേശത്ത് സംഘർഷം കൂടുതൽ വ്യാപിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ഒരിക്കലും ഇറാൻ്റെ ഒരു നേതൃത്വം അല്ലെങ്കിൽ ഇറാൻ്റെ ഒരു ശക്തി ആ മേഖലയിൽ വില കുറച്ച് കാണുവാൻ കഴിയില്ല എന്ന ഒരു സത്യം കൂടി നിലനിൽക്കുന്നു. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം താൽക്കാലികമായി നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇറാൻ ആ ഒരു സമയം അല്ലെങ്കിൽ നിർണായകമായ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും യുദ്ധരഹിതമായൊരു സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇരു രാജ്യങ്ങളും അവിടെ നിലനിൽക്കൂ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം തീവ്രമായ ഒരു ദേശീയതയുടെ കാലഘട്ടം കഴിഞ്ഞു. ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇരു രാജ്യങ്ങളും അവിടെ സ്വതന്ത്രത്തിൻ്റെ പുലരി ശ്വസിക്കൂ, പുലരിയിലേക്ക് പിറന്നു വീഴൂ എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. എങ്കിലും ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.